ബാലസംഘത്തിന്റെ രാഷ്ട്രീയം. വാളുകൾ കയ്യിലേന്തി കുട്ടികളെ തെരുവിലേക്ക് ഇറക്കുന്ന, പെണ്ണായതിന്റെ പേരിൽ മാത്രം വേദിയിൽ നിന്നും ഇറക്കി വിടുന്ന ചില വെറുപ്പിന്റെ രാഷ്ട്രീയ ദുഷ്ട ശക്തികളുണ്ടല്ലോ, അവരെല്ലാം നൂറാവർത്തി എഴുതി പഠിച്ചാലും നമ്മുടെ ബാലസംഘത്തിന്റെ തെളിമയെന്തെന്ന്, ബാലസംഘത്തിന്റെ കരുത്തെന്തെന്ന് അവർക്കൊരിക്കലും ഉൾക്കൊള്ളാനാവില്ല. ഇന്നത്തെ കുട്ടികൾ നാളത്തെ പൗരന്മാർ എന്നാണല്ലോ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്, അല്ലേ? അങ്ങനെയല്ലേ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നേ? ഇന്നത്തെ കുട്ടികൾ നാളത്തെ പൗരന്മാരെന്നല്ലേ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, അല്ലേ? എന്നാ അങ്ങനല്ല. ഇന്നത്തെ കുട്ടികൾ ഇന്നത്തെ പൗരന്മാരാണ്. നമ്മൾ ഇന്നത്തെ പൗരന്മാരാണ്. നമ്മൾ ഒരിക്കലും നാളത്തെ പൗരന്മാരല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ കൊല്ലം ഏരിയ വേനൽത്തുമ്പി കലാജാഥയുടെ സമാപന സമ്മേളനമാണ് ഇന്ന്. ഞാൻ എൻ്റെ കർത്തവ്യം സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷനായിട്ടിരിക്കുന്ന ഫോർട്ട് വില്ലേജ് പ്രസിഡന്റ് ഈഡൻ ചേട്ടനെ വളരെ സ്നേഹത്തോടു കൂടി നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒരു വിദ്യാഭ്യാസമാണ് നമ്മുടെ ബാലസംഘം കുട്ടികൾക്കായി നൽകുന്നത്. നമ്മുടെ ചുറ്റുമുള്ള ജീവിതത്തെ വിമർശനപരമായി വിലയിരുത്താനും കൂടുതൽ മെച്ചപ്പെട്ടതായി പടുത്തുയർത്താനുമാണ് നമ്മുടെ ബദൽ വിദ്യാഭ്യാസ പ്രസ്ഥാനമായ ബാലസംഘം പ്രയത്നിക്കുന്നത്. ജാതിയും മതവും വ്യത്യാസം ഒന്നുമില്ലാതെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം പുലർത്തുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ ബാലസംഘം. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശങ്ങളുള്ള ഒരിടത്ത് മാത്രമേ വികസനമുണ്ടാകൂ. നമ്മുടെ ബാലസംഘത്തിന്റെ വൈവിധ്യമാർന്ന ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഒന്നാണ് നമ്മുടെ വേനൽത്തുമ്പി കലാജാഥ. 1990-കളിലാണ് നമ്മുടെ വേനൽത്തുമ്പി കലാജാഥ ആരംഭിച്ചത്. അന്ന് ഒരു ജില്ലയിൽ ഒരു ജാഥ എന്ന നിലയിലായിരുന്നു ആരംഭിച്ചത്. പക്ഷേ ഇന്ന് 210 ഏരിയ ജാഥകളായി നമ്മുടെ വേനൽത്തുമ്പി കലാജാഥ വികസിച്ചിരിക്കുകയാണ്. 4000-ത്തോളം കുട്ടി കലാകാരന്മാരാണ് നമ്മുടെ വേനൽത്തുമ്പി കലാജാഥയിൽ അണിനിരക്കുന്നത്. 4500-ഓളം വേദികളിൽ നമ്മുടെ വേനൽത്തുമ്പി കലാജാഥ അവതരിപ്പിക്കുന്നുണ്ട്. ഇത്രയും കാലത്തിനൊടുവിൽ തന്നെ നാടക സിനിമാ മേഖലകളിൽ ഒരുപാട് ഗായകരെയും അഭിനേതാക്കളെയും നർത്തകരെയും സമ്മാനിക്കാൻ നമ്മുടെ വേനൽത്തുമ്പി കലാജാഥയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ കലാജാഥ പുതിയ ട്രെൻഡിനോടും വൈബിനോടുമൊത്ത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നാം സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത്തവണത്തെ കലാജാഥയിൽ നമ്മുടെ MGയുടെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ കൃതികളെയും കഥാപാത്രങ്ങളെയും അനുസ്മരണമാക്കി നാം ഒരു നൃത്തശില്പം തയ്യാറാക്കുന്നുണ്ട്.
കൂട്ടുകാരെ,
അതേപോലെ നമ്മുടെ പാവങ്ങൾ എന്ന് പറഞ്ഞ വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന കൃതി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ട് 100 വർഷം തികയുകയാണ്. അതിന്റെ അനുസ്മരണയ്ക്കായി പാവങ്ങളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്താനായി ഒരു ലഘു നാടകം നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്നത്തെ കാലത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കുണ്ടാകുന്ന വിപത്തുകൾ വളരെ വലുതാണ്. അതിനെതിരായി സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശത്തോടെ നാം ഒരു നാടകം അവതരിപ്പിക്കുന്നുണ്ട്. നാടകം തല്ലുകളി. ഇതുകൂടാതെ പ്രസിദ്ധമായ സ്മർഫ് കാർട്ടൂണിലെ കഥാപാത്രങ്ങളെ അനുസ്മരണമാക്കി ബത്തൂട്ടിയ സച്ചാട്ട എന്നൊരു നാടകവും അവതരിപ്പിക്കുന്നുണ്ട്. ഇതോടൊപ്പം ലഹരിയെയും അന്ധവിശ്വാസങ്ങൾക്കുമെതിരായി സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സന്ദേശങ്ങളുമായി മറ്റ് നാടകങ്ങളും നൃത്തശില്പങ്ങളും നാം ഇന്ന് അവതരിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, നമുക്ക് ബാലസംഘത്തിന്റെ മുദ്രാവാക്യം ഒന്ന് ചൊല്ലിയാലോ? കൂടെ ചൊല്ലോ കൂട്ടുകാരെ?
300-ലധികം ഗ്രൂപ്പുകൾ, കുട്ടികളുടെ കൂട്ടങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കേരളത്തിലെ ജനങ്ങളെ പഠിപ്പിക്കാനാണ് ഇറങ്ങിയത്. നിങ്ങൾ കാണാൻ പോകുന്ന കുറച്ച് കളികളും പാട്ടുകളും നൃത്തങ്ങളും ഒക്കെയാണ് കാണാൻ പോകുന്നെങ്കിൽ പോലും യഥാർത്ഥത്തിൽ അനൗപചാരിക മേഖലയിലെ വലിയൊരു വിദ്യാഭ്യാസമാണ് ഇവിടെ നടത്തിയത്. അതിന് കുറേ മാമന്മാരും കുറേ ചേച്ചിമാരും ഒക്കെ ആയിട്ട് അമ്മമാരും ഒക്കെ ആയിട്ടുള്ളവർ നിങ്ങൾക്ക് പിന്തുണയായിട്ട് നിൽക്കുക. ഇന്ന് ഞാനൊരു മൂന്നാമത്തെ മീറ്റിങ്ങിലാണ് പോകുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നത് നിങ്ങളുടെ പരിപാടികളുള്ളതുകൊണ്ട് ദീർഘമായി സംസാരിക്കുകയല്ല. നമ്മുടെ പാട്ടിലൂടെ കളികളിലൂടെ ഗൗരവമായ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തോട് പറയുന്നത്. ഞാൻ ഈ കുട്ടികളുടെ പരിപാടി പലയിടവും കണ്ടു, പലയിടവും കേട്ടു. കുട്ടിക്കാലത്ത് നമ്മുടെ മനസ്സിൽ നന്മകൾ, നമ്മുടെ കണ്ണുകളിൽ നല്ല കാഴ്ചകൾ, ചെവിയിൽ നല്ല ശബ്ദങ്ങൾ കേൾക്കാൻ കഴിഞ്ഞാൽ നമ്മൾ നല്ലതേ ചെയ്യൂ. പത്രം വായിക്കുമായിരുന്നു. അന്ന് അമ്മൂമ്മ ഒരു പാട്ട് പഠിപ്പിച്ചു. പാട്ടല്ല, ഒരു ചോദ്യോത്തരം, അമ്മയും മോളും തമ്മിലുള്ള സംഭാഷണം പഠിപ്പിച്ചത്. അത് എൻ്റെ അമ്മയെ പഠിപ്പിച്ചിരുന്നു അമ്മൂമ്മ. കറുകറു നിറമായി കാണുവതെന്തമ്മേ? അമ്മയോട് ചോദിക്കുക, ഇല്ല കറുകറു നിറമായി കാണുവതെന്തമ്മേ? അപ്പൊ അമ്മ മറുപടി പറയുന്നത് അറിയാ, അല്ലേ നീയത് കണ്ടിട്ടില്ലേ ആനയതെൻ മകളെ. ആനയെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഉണ്ടല്ലോ. അപ്പൊ ചോദ്യം, ആനയതെന്നാൽ എന്താണ് അമ്മേ? അമ്മയുടെ മറുപടി എന്തുവാ? ഇപ്പോഴത്തെ സമയമില്ലാത്ത അമ്മമാർ പറഞ്ഞു കൊടുക്കാൻ പിന്നെ പോകും ഞാൻ ചേനയാന്ന് പറയില്ലേ? അങ്ങനെയല്ല അമ്മ പറഞ്ഞു. എന്താ മറുപടി പറഞ്ഞത്? ആനയതെന്നാൽ എന്താണ് അമ്മ എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞത് മൃഗമാണത് മകളെ. എന്താണ്? മൃഗമാണത് മകളെ. മൃഗജാതിയിൽ വച്ച് ഏറ്റവും വലുത് ഈ മൃഗമാണത് മകളെ. 3 വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ സഹോദരന്റെ മകനോട് പറഞ്ഞു കൊടുക്കുകയാണ്, മൃഗജാതിയിൽ വച്ച് ഏറ്റവും വലുത് ഈ മൃഗമാണത് മകളെ എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? ഒരു അറിവ് പകർന്നു കൊടുക്കുകയാണ്. കരയിൽ ജീവിക്കുന്ന ജീവികളിൽ ഏറ്റവും വലുത് ആനയാണ്, അതൊരു മൃഗമാണെന്ന് അമ്മ പറഞ്ഞു കൊടുക്കുക. തൂണുകൾ പോലെ നാലുവശത്തും കാണുവതെന്തമ്മേ? അടുത്ത കുട്ടിയുടെ ചോദ്യം. അതാണ് കുട്ടികൾ.
കുട്ടികൾക്ക് ഇങ്ങനെ ചോദ്യം സംശയങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. തൂണുകൾ പോലെ നാലു വശത്തും കാണുവതെന്തമ്മേ, തുമ്പിക്കൈ മുൻ കാൺമതു ശേഷം കാൽ നാലും വാലും. നിങ്ങൾ ആലോചിച്ചു, ആനയെ വിവരിക്കുക അമ്മ. മുറമത് പോലെ ഇരുപുറം അതിലും കാണുവതെന്തമ്മേ, കാറ്റിലലപ്പത് കാതുകളാണ് ഇമ്പമെഴും മകളെ. എൻ്റെ പ്രിയപ്പെട്ട മോളെ, കാറ്റിലലയ്ക്കുന്ന കാതുകളാണെന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഒരു ആനയുടെ ചിത്രം വരച്ച് അമ്മമ്മ കൊടുക്കുക. അത് എഴുതി പഠിച്ചതല്ല ഞങ്ങൾ, അത് കേട്ടു പഠിച്ചത് മാത്രമോ വായിച്ചു പഠിച്ചതുമല്ല. പക്ഷെ മറക്കാതെ ആ പാട്ട് ഇങ്ങനെ തലമുറകൾ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ കുട്ടികൾ കൈമാറുന്നത് എന്താ? നമ്മളിവിടെ വലിയ നേതാക്കന്മാരടക്കം നമ്മളെ മാമന്മാരെന്ന് വിളിക്കുന്ന.